സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ പുണ്യങ്ങൾ നിറഞ്ഞിട്ടുള്ള വിശുദ്ധ റമദാനിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വ്രതമനുഷ്ഠിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒരു ഹദീസാണത്. അവിടുന്ന് പറഞ്ഞു, ലിസ്വാഇമി ഫർഹതാനി, നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിക്ക്, വ്രതമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് രണ്ട് സന്തോഷഘട്ടങ്ങളുണ്ട്, രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഹീന യുഫ്തിറു, ഒന്നവൻ നോമ്പ് മുറിക്കുന്ന വേളയിലുള്ള സന്തോഷമാണ്. വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു, രണ്ടാമത്തെ സന്തോഷം യജമാനനായ തന്റെ റബ്ബിനെ അവൻ നാളെ മഹ്ശറിൽ വെച്ച് കണ്ടുമുട്ടുന്ന വേളയിലാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണിത്. സമാനമായ ആശയ തലങ്ങളിലുള്ള ഹദീസുകൾ നമുക്ക് വേറെയും കാണുവാൻ സാധിക്കും. എന്താണ് ഇവിടെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? നോമ്പ് നോൽക്കുന്ന ഒരു വിശ്വാസി വളരെ സന്തോഷവാനാണ്. മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വ്രതമാസം കടന്നു വരുമ്പോ വിശ്വാസി 10-13 കാരണങ്ങളാൽ അവൻ ഏറെ സന്തോഷിക്കുന്നുണ്ട് എന്ന്. മാസത്തിന്റെ വരവിൽ തന്നെയും അവന് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആലോചനയിൽ അവന് ആഹ്ലാദം വർദ്ധിക്കുന്നു എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഹദീസിൽ പറയുന്നത് എന്താ? ഓരോ ദിവസവും നോമ്പെടുക്കുമ്പോ നോമ്പുകാരനായ വ്യക്തിക്ക് രണ്ട് സന്തോഷഘട്ടങ്ങൾ അവന് വരുന്നുണ്ട് എന്നാണ്. ഒന്നാമത്തെ സന്തോഷം അവൻ നോമ്പ് മുറിക്കുന്ന വേളയിലാണ്. എന്താണ് നോമ്പ് മുറിക്കുന്ന വേളയിലുള്ള സന്തോഷം? പണ്ഡിതന്മാർ പല വിധത്തിൽ അതിനെ അഭിപ്രായങ്ങൾ വ്യാഖ്യാനങ്ങളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, നോമ്പ് മുറിക്കുന്ന വേളയിലുള്ള സന്തോഷം എന്ന് പറഞ്ഞുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഒരഭിപ്രായം, വിശുദ്ധ റമദാനിൽ 30 ദിവസവും അല്ലെങ്കിൽ റമദാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഔദ്യോഗികമായ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഈദുൽ ഫിത്തർ കടന്നു വരുന്നത്. അപ്പൊ പെരുന്നാളിന്റെ അന്നത്തെ സന്തോഷം 30 ദിവസവും അതല്ലെങ്കിൽ ഈ മാസം മുഴുവനും ആഫിയത്തോടുകൂടി വളരെ ഉന്മേഷത്തോടുകൂടി ആത്മാർത്ഥമായി എന്റെ റബ്ബിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുവാനുള്ള തൗഫീഖ് എനിക്ക് കിട്ടിയതിലുള്ള സന്തോഷം അവൻ ഈദിന്റെ ദിവസം ആഹ്ലാദത്തോടെ നന്ദിയോടെ അവൻ ഓർക്കുന്ന സന്തോഷത്തിന്റെ ദിനമാണത്. അതാണ് ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം എന്ന് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം പണ്ഡിതന്മാർ പറയുന്നത് അത് പെരുന്നാളിന്റെ അന്നത്തെ സന്തോഷം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നോമ്പ് മുറിക്കുന്ന വേളയിൽ വിശ്വാസിക്കുള്ള അനുഭവമാണത്. അതെങ്ങനെയാണ്? ഒന്ന്, പ്രഭാതം മുതൽ പ്രദോഷം വരെ, ആ സമയം വരെ അവന്റെ അടുക്കൽ അവന് അനുവദിക്കപ്പെട്ട ഹലാലായ ഭക്ഷണമുണ്ട്, രുചികരമായ പാനീയങ്ങളുണ്ട്, തനിക്ക് അനുവദിക്കപ്പെട്ട തന്റെ ഇണയുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അവനിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രതിഫലത്തെ മോഹിച്ചുകൊണ്ട് ഈമാൻ എന്ന അടിത്തറയിൽ അവൻ എന്ത് ചെയ്യുകയാണ്? അവന്റെ ആഗ്രഹങ്ങൾക്കെല്ലാം കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. അവൻ റബ്ബിനു വേണ്ടി അതെല്ലാം ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ അവൻ ബാങ്ക് വിളി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പ്രദോഷത്തിന്റെ സമയമാകുമ്പോൾ ഭക്ഷണത്തിൽ നിന്ന് ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മുന്നിൽ തയ്യാറാക്കി വെച്ച് അവനിങ്ങനെ അതാ എപ്പോഴാണ് അസ്തമിക്കുന്നത്, അസ്തമിച്ചാൽ ഉടനെ തനിക്ക് നോമ്പ് തുറക്കണം എന്ന നിലയ്ക്ക് ഭക്ഷണത്തോടും പാനീയത്തോടുമൊക്കെ ഒരല്പം ആർത്തിയോടുകൂടെ തന്നെ അവനിങ്ങനെ കാത്തിരുന്ന് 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 അതാ സമയമായി എന്നാകുമ്പോൾ ഉടൻ അവൻ നോമ്പ് തുറക്കുമ്പോൾ അവന്റെ മനസ്സിലുള്ള ഒരു റാഹത്ത്, ഒരു സന്തോഷം, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. അവന് ഭക്ഷണം കഴിക്കാലോ, ഭക്ഷണം കഴിക്കുകയും മനുഷ്യ പ്രകൃതാണല്ലോ അത്. വിശന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുക, ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുക, തന്റെ ഇണയോടൊത്ത് തനിക്ക് പറ്റാത്ത സമയത്ത് മാറി നിന്ന് പറ്റുന്ന സമയത്ത് ഇണയുടെ കൂടെ കഴിയുക, അതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ, സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പൊ ആ സന്തോഷമാണ് ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന്. മൂന്നാമത്തൊരു വ്യാഖ്യാനം എന്താണ്? അവൻ ആ അവസരത്തിൽ, അവൻ നോമ്പ് മുറിക്കുന്ന അവസരത്തിൽ അവന് ഭക്ഷണവും കിട്ടിയല്ലോ വെള്ളം കിട്ടിയല്ലോ എന്നുള്ളതും മാത്രമല്ല സന്തോഷത്തിന്റെ കാരണം. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? എത്രയോ ആളുകൾ ഈ ഒരു അനുഗ്രഹം ലഭിക്കപ്പെടാതെ ലോകത്തുണ്ട്. ഒരുപാട് ആളുകൾ ഈ അനുഗ്രഹത്തെ അവഗണിച്ചവരുണ്ട്. അവർ തിന്നും കുടിച്ചും മതിച്ചും ഈ മാസവും ആറാടി അർമാദിച്ച് നടക്കുകയാണ്. അവരുടെ എല്ലാം ഇടയിൽ എന്റെ റബ്ബ് എനിക്ക് തൗഫീഖ് തന്നല്ലോ, വ്രതമനുഷ്ഠിക്കണം എന്ന ചിന്ത തന്ന്, അത് കൃത്യമായി അനുഷ്ഠിക്കുവാനുള്ള തൗഫീഖ് തന്ന്, അങ്ങനെ അവന്റെ അടുക്കൽ നിന്ന് പുണ്യം നേടുവാനുള്ള ഒരവസരം എനിക്ക് തന്നല്ലോ, അങ്ങനെ എനിക്ക് ഇന്നത്തെ വ്രതം അങ്ങനെ നല്ല നിലക്ക് അവസാനിപ്പിക്കുവാൻ എനിക്ക് സാധിച്ചല്ലോ, അൽഹംദുലില്ലാ എന്ന മനസ്സംതൃപ്തിയും ആ ഒരു സന്തോഷവും അവന്റെ മനസ്സിൽ മുളപൊട്ടുന്നു. അവ മൂന്ന് വ്യാഖ്യാനങ്ങളും പറഞ്ഞത് ഏതിനെ കുറിച്ചാണ്? ഫർഹത്തുൻ ഹീന യുഫ്തിറു, നോമ്പ് മുറിക്കുന്ന വേളയിൽ അവൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞത്. ഇനി അടുത്ത രണ്ടാമത്തെ സന്തോഷം എന്താണ്? വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു, തന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്ന വേളയിലുള്ള സന്തോഷമാണത്. കണ്ടോ? അവ റബ്ബിന് ഒന്ന് നോമ്പ് മുറിക്കുന്ന വേളയിൽ, ഇപ്പൊ രോഗികളായ ആൾക്കാർ, അവർക്ക് രോഗം കാരണത്താൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നില്ല. യാത്രക്കാർ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പൊ സ്ത്രീകൾക്ക് ഹൈദ്, നിഫാസ് പോലെയുള്ള കാരണങ്ങളാൽ പറ്റിയിട്ടുണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ആളുകളുടെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവർക്കൊക്കെ ഉളുറുണ്ട്, പ്രതിബന്ധം ഉണ്ടായിട്ടാ അവർ നോമ്പെടുക്കാത്തത്. എന്നാലും കുടുംബത്തിലുള്ള നോമ്പുള്ള ആളുകളൊക്കെ ആ ഭക്ഷണത്തിന്റെ ചുറ്റും ഇങ്ങനെ കാത്തിരുന്ന് ആ സമയം ഇങ്ങനെ പ്രതീക്ഷിച്ച് ആ സമയത്ത് വളരെ ഏറ്റവും പുണ്യം ലഭിക്കണമെന്ന പ്രതീക്ഷയോടെ ഇങ്ങനെ കാരക്കയോ അല്ലെങ്കിൽ ഈത്തപ്പഴമൊക്കെ കഴിച്ചിങ്ങനെ നോമ്പ് തുറക്കുമ്പോ അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി, അന്നത്തെ ദിവസം പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടാണെങ്കിൽ പോലും നോമ്പെടുക്കാത്ത പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരു വിഷമം തോന്നാറുണ്ട്, ഒരു സങ്കടം തോന്നാറുണ്ട്, ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ എന്ന്. ഒരു കുറ്റക്കാരൊന്നുമല്ല. അപ്പൊ അതൊരു പ്രകൃതിയാണ്. ആ നേരത്തുണ്ടാകുന്ന നോമ്പുകാരനുണ്ടാകുന്ന ഒരു സന്തോഷാണത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ആദ്യത്തെ സന്തോഷത്തെക്കുറിച്ച്. ഇനി രണ്ടാമത് റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം എന്താണ്? അള്ളാഹുവിന്റെ അടുക്കൽ നോമ്പുകാർക്ക് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള റയ്യാൻ എന്ന കവാടത്തിലൂടെ അങ്ങ് പ്രവേശിപ്പിച്ച് സ്വർഗത്തിൽ അവിടെ ഒരുക്കി വെച്ചിട്ടുള്ള, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിലും ഇന്ന് വരെ മനുഷ്യന് നിരൂപിക്കാനോ ചിന്തിക്കാനോ പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഏറ്റവും വലിയ സുഖലോലുപതയുടെ സ്വർഗത്തിലെ സൗകര്യങ്ങൾ അതങ്ങോട്ട് കാണുമ്പോഴുള്ള അവന്റെ സന്തോഷം എത്രയായിരിക്കും. അള്ളാഹു പറഞ്ഞില്ലേ, وَمَا تُقَدِّمُوا لِأَنفُسِكُم مِّنْ خَيْرٍ تَجِدُوهُ عِندَ اللَّهِ هُوَ خَيْرًا وَأَعْظَمَ أَجْرًا. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തൊരു നന്മ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ടോ അത് അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ അങ്ങ് കാണുകയാണ്. ഏറ്റവും ഉത്തമമായ നിലക്ക്, ഏറ്റവും വലിയ പ്രതിഫലം കിട്ടുന്ന നിലക്ക് അതങ്ങ് കാണുമ്പോ ആ ആഹ്ലാദത്തിന്, ആ സന്തോഷത്തിന് അതിരുണ്ടാകുമോ സഹോദരന്മാരെ? ഇല്ല. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മാത്രമല്ല, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറാ. അതേ മുഅ്മിനീങ്ങളായ ആളുകൾ ഓരോരുത്തരും അവർ ചെയ്തിട്ടുള്ള ഖൈറുകൾ എന്തൊക്കെയാണോ ആ ഖൈറുകൾ ഇങ്ങനെ അവർക്ക് മുമ്പിൽ ഇങ്ങനെ ഹാജരാക്കപ്പെട്ട് കാണുമ്പോ ആഹ്ലാദം തോന്നല്ലേ? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ആരാണ് തൂക്കം നന്മ ചെയ്തിട്ടുണ്ടോ അതവൻ കാണുക തന്നെ ചെയ്യും. ഇതൊക്കെ പരലോകത്ത് അതിന്റെ പുണ്യവും മഹത്വമൊക്കെ കാണുമ്പോ എല്ലാവരും പേടിച്ച് ഭയന്ന് വിറച്ച് നിൽക്കുമ്പോ വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ പ്രതിഫലത്തിന്റെ ആ മഹത്വവും അതിന്റെ പുണ്യമൊക്കെ അവർക്ക് ഇങ്ങനെ മനസ്സിലാകുന്ന വേളയിൽ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദം, സന്തോഷം, ആ ഒരു വലിയ ആഹ്ലാദത്തിന്റെ ഘട്ടം അത് റബ്ബിനെ കണ്ടുമുട്ടുന്ന വേളയിലാണ്. ഇങ്ങനെ രണ്ടവസരങ്ങളിലും സന്തോഷമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റഹ്മുർറാഹിമീനായ റബ്ബ് ഈ നിലക്ക് എല്ലാ ഘട്ടങ്ങളിലും ഏറ്റവും നല്ല സന്തോഷവും ആഹ്ലാദവും ഒക്കെ നമുക്കും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യത നേടുന്ന, റബ്ബിന്റെ അടുക്കൽ ജന്നത്തിൽ ഇടം നൽകപ്പെടുന്ന, നരകത്തിയിൽ നിന്ന് കാവൽ നൽകപ്പെടുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.